പ്രഭാത പ്രാർത്ഥന. 1 തിമോത്തിയോസ് 1-ാം അധ്യായം 5-ാം തിരുവചനം. അവരെ കുറ്റപ്പെടുത്തുന്നതിന്റെ ലക്ഷ്യം പരിശുദ്ധമായ ഹൃദയത്തിലും നല്ല മനസാക്ഷിയിലും നിഷ്കപടമായ വിശ്വാസത്തിലും നിന്ന് രൂപം കൊള്ളുന്ന സ്നേഹമാണ്. ഓരോ ദിനവും എന്നെ ഇമ്മിണി കൂടെ നന്നാക്കാൻ പരിശ്രമിച്ചുകൊണ്ട് ഓരോ അവസരങ്ങൾ നന്നാക്കാൻ, ഉപയോഗപ്രദമാക്കാൻ ഒരു അവസരം നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധമായ ഹൃദയം ജ്വലിപ്പിക്കുവാൻ ഒരവസരം കൂടെ നൽകിയതിനെ സുസൂക്ഷ്മം വീക്ഷിച്ചതിന് ഞങ്ങളിൽ ദൈവമേ, അങ്ങ് നൽകിയ സ്നേഹമാധുരി അനുഭവിക്കുവാൻ ഈ പുതിയ ദിനം അങ്ങ് എനിക്ക് നൽകി ഒരു ആത്മീയ യാത്രയുടെ ഒരുക്കത്തിൽ ഏർപ്പെട്ട് ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അത് യേശു നൽകപ്പെട്ട ജ്വാലയുടെ തീക്കനൽ മാറി ശുഭമായിരിക്കട്ടെ. കർത്താവേ, അങ്ങേക്കൊരു പുതിയ കീർത്തനം ആലപിച്ച് നമ്മുടെ കൂട്ടായ്മ അല്ല ഈ ലോകത്തെ ഓർത്തുകൊണ്ട് കർത്താവിനെ ഞാൻ എന്നും പാടി സ്തുതിക്കുവാനായി എന്നെയും രൂപാന്തരീകരണ അനുഭവത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോകണം. അങ്ങനെ എല്ലാ ജനതകളുടെയും പ്രകാശമായ യേശുവിനെ അനുസരിച്ച് മുന്നേറുവാൻ അനുഗ്രഹിക്കണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ഏഡിത്ത് സ്റ്റെയിൻ. ഞാൻ മുഴുവനും മറ്റുള്ളവർക്കായി എരിഞ്ഞു തീരേണ്ട ബലിവസ്തുവായി തീരണം.